കേന്ദ്ര ചെറുകിട വ്യവസായ മന്ത്രാലയവും പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജും സംയുക്തമായി ചേർന്ന് പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഈ മാസം പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ വ്യവസായ സംരംഭകത്വ അവബോധ ക്ലാസ് സംഘടിപ്പിക്കുന്നു. രാവിലെ പത്തിന് പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തും. M S M E Thrissur coordinator Jathuram അധ്യക്ഷത വഹിക്കും. വകുപ്പ് മേധാവി ക്രിസ്റ്റി ജോസ്, ആതിര വിജയൻ, ജോസ് ആന്റണി, നാൻസി ഡിക്രൂസ്, നെജി നാസർ തുടങ്ങിയവർ പ്രസംഗിക്കും.
പെരുവന്താനം സെയിൻറ്റ് ആന്റണീസ് കോളേജ് അതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി കേന്ദ്ര ചെറുകിട വ്യവസായ മന്ത്രാലയവുമായി ചേർന്ന് നാൽപ്പത്തി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഫാഷൻ ഡിസൈനിങ് പ്രോഗ്രാമും എംബ്രോയ്ഡറി മേക്കിംഗ് പ്രോഗ്രാമും സംഘടിപ്പിക്കുന്നു. ഇതിന് മുന്നോടിയായി പതിനെട്ടാം തീയതി രാവിലെ പത്തര മണിക്ക് പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഒരു വൺ ഡേ ഇൻഡസ്ട്രിയൽ മോട്ടിവേഷൻ ക്യാമ്പയിനും നടത്തുന്നു. വീട്ടമ്മമാർക്കും മറ്റു വനിതകൾക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന സൗജന്യ പ്രോഗ്രാമാണിത്. പതിനെട്ടാം തീയതി രാവിലെ പത്തരയ്ക്ക് ബഹുമാനപ്പെട്ട പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ബൈജു ആർ ഉദ്ഘാടനം ചെയ്യുന്നതും M S M E regional instructor Shri Jethuram മുഖ്യപ്രഭാഷണം നടത്തുന്നതുമായിരിക്കും. ഈ പരിപാടിയിലേക്ക് ഏവർക്കും ഈ മേഖലയിലുള്ള പെരുവന്താനം, അതോടൊപ്പം തന്നെ കൊക്കയാറ് മേഖലയിലുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വാഗതം നേരുന്നു.
ഈ സൗജന്യ ഏകദിന പരിശീലന പരിപാടിയെ തുടർന്ന് പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ വെച്ച് ഇരുപത്തിരണ്ടാം തീയതി മുതൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തെ സൗജന്യ fashion designing, embroidery making programme ആരംഭിക്കും. എസ് സി വിഭാഗത്തിന് മുൻഗണനയുണ്ടെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റുകളും നൽകും. ഈ പ്രോഗ്രാമിൽ വ്യവസായം തുടങ്ങുന്നതിനുള്ള മാർഗനിർദ്ദേശം, വായ്പകൾ, സബ്സിഡികൾ, മാർക്കറ്റിംഗ് എന്നീ മേഖലകളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. താല്പര്യമുള്ളവർ കോളേജുമായി ബന്ധപ്പെടണം. Festoon news, Mundakayam.